നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ ചെയ്യേണ്ട കാര്യം, ഞാനിവിടെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തെളിഞ്ഞു വരും. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ട് public Telegram channel link description ബോക്സിലുണ്ട്. അതിൽ 2023 കാര്യങ്ങൾ നിങ്ങൾ അനലൈസ് ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി introduction videos, Nifty, bank Nifty, forex, crypto അങ്ങനെ അധികമില്ല, ഫോറക്സ്, കൊമോഡിറ്റി ഈ സെക്ഷനിലൊക്കെ ഈ ചാർട്ട് യൂസ് ചെയ്ത് ട്രേഡ് വ്യൂസൊക്കെ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് മൊത്തത്തിൽ കണ്ടിട്ട് ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കമൻറ്റൊക്കെ ഓൾറെഡി ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് കമൻറ്റുകളോ ഒന്നും വരുന്നില്ല. പിന്നെ ഞാനോർത്ത് എന്തിനാണ് അത് ഓൺ ചെയ്ത് വെച്ചിട്ട്, താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കട്ടെ എന്നുള്ള കണ്ടീഷനിൽ ഞാൻ കമൻറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മെജോറിറ്റി പറയാനുള്ളത്. പിന്നെ ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മെജോറിറ്റി ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി. ഇന്നത്തെ മാർക്കറ്റിൽ രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി പ്രോഫിറ്റബിൾ ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് പറയുന്നൊരു ലെവലുണ്ട്. അതായത് ഈ ഒരു വിക്കിൻ്റെ ലോവർ ലെവലിലേക്ക് മാർക്കറ്റ് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഓൾറെഡി ഇറങ്ങി നല്ല രീതിയിൽ ഡംപ് ചെയ്ത് നിൽപ്പുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ നിഫ്റ്റിയുടെ വ്യൂ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഡെയിലി അല്ല, വീക്കിലി ക്യാൻഡിൽ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. അതായത് മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി ഒരു വീക്കിലി ക്രോസ് ഓവറിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും പിന്നെ രണ്ടാമത്തത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മേജറായിട്ടുള്ള സപ്പോർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി ബേസിൽ 22,797. അത് ബ്രേക്ക് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്രീവിയസ് വീക്കിൻ്റെ ഓപ്പണിലേക്ക് മാർക്കറ്റ് ഒന്നോ രണ്ടാഴ്ച കൊണ്ട് എത്താനൊക്കെ ആയിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. കാരണം കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ്. വീക്കിലി 22,797-ന് താഴെ ഒരു 75% ഇൻസൈഡ് നിന്നാൽ മാത്രമാണ് ഒരു ഫാളിലേക്ക് വരത്തുള്ളൂ. ഈ ഒരു ലൈൻ്റെ താഴെ ഒരു 25% നിന്ന് വെച്ച് വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കാനില്ല. ഒരു ക്യാൻഡലിൻ്റെ 50%, അതായത് 60 to 80% അതിന് ക്യാൻഡിൽ താഴെ നിന്നാൽ മാത്രമാണ് നമുക്കൊരു റിവേഴ്സ് അല്ലെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡ് എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അത് മൈൻഡിൽ വെക്കുക. അപ്പോൾ നല്ല രീതിയിലാണ് മാർക്കറ്റ് എന്താ പറയണേ, ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങി റാ പോലെ വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു പടം വരക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്. കാരണം ഇവിടെ നിന്ന് വന്നു, ഒന്ന് താഴെ ഇറങ്ങി, ഒന്ന് താഴെ ഇറങ്ങി. ഇനി ഇത് നാളെ മേളിലോട്ട് പോയി ഒന്ന് താഴെ വന്ന് കുത്തി വീണ്ടും മേളിലോട്ട് പോയി കൺസോളേഷനിൽ തന്നെ വന്നൊക്കെ തീർന്നേക്കാം. തിങ്കൾ ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച വരെ കൺസോളേഷൻ കഴിഞ്ഞിട്ട് മേളിലോട്ടോ താഴത്തോട്ടൊരു ഹ്യൂജ് മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മളൊരു ആർട്ട് വെറുതെ വരച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ചാർട്ടിനെ കാണുമ്പോൾ നമ്മളൊരു ചിത്രകാരനായിട്ട് മാറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഒരു ആർട്ടായിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിൽ വരച്ചെടുക്കാനായിട്ട് സാധിക്കും. എനിവേ, നമുക്ക് വ്യൂവിലേക്ക് പോവാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലൈവ് റൂം ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും കോളോ ടിപ്പൊന്നും പ്രതീക്ഷിക്കരുത്. ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാനും അതിനൊക്കെയുള്ള സൗകര്യമാണ് ലൈവ് മെൻറ്റർഷിപ്പിൽ ഉദ്ദേശിക്കുന്നത്. അത് ഒരു 21 പേരുടെ ഗ്രൂപ്പ് നമ്മൾ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ഒരിക്കലും ഫുൾ ടൈമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കാം എന്ന് മനസ്സിൽ കരുതുന്ന ആൾക്കാർ അതിൽ വന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ ട്രേഡിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും, ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ലക്ഷറി ലൈഫ് സ്റ്റൈലല്ല, നമ്മുടെ ആരോഗ്യത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പം ഞാൻ മെജോറിറ്റി 9 തൊട്ട് 9:30 ആകുമ്പോൾ സാമാന്യം നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് കിട്ടും. അല്ലെങ്കിൽ 10 മണി മാക്സിമം പോയാൽ 11, അതിനപ്പുറത്തേക്കൊന്നും ഇതുവരെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ലൈവിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അവർക്ക് വേണ്ടി ഇരിക്കാറുള്ളൂ. ഒരിക്കലും ഞാൻ ആരോഗ്യം കളഞ്ഞിട്ട് ലൈവിൽ ഇരിക്കാറില്ല. അപ്പോൾ നിങ്ങളോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫുൾ ടൈം ട്രേഡറാണെന്നും പറഞ്ഞിട്ട് രാവിലെ 9:15 തൊട്ട് 3:15 വരെ മാർക്കറ്റിൽ ഇരിക്കുന്നത് ഒരു ഫുൾ ടൈം ട്രേഡർ എന്ന് വെച്ചാൽ അതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉച്ച കഴിഞ്ഞ് ജോലിക്ക് പോകണവരാണെങ്കിലും നമ്മൾ ട്രേഡ് ചെയ്യുന്ന എപ്പോഴും നമ്മൾ ട്രേഡിനെ പറ്റി ചിന്തിക്കുക എല്ലാ ദിവസവും, അല്ലെങ്കിൽ അത് വാച്ച് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രേഡുകളൊക്കെ എടുത്ത് ഒരുപാട് ബ്രേക്കില്ലാതെ മുമ്പോട്ട് പോകുന്ന ആളുകളും ഫുൾ ടൈം ട്രേഡേഴ്സാണ്. 3:30 വരെ ഇരിക്കുന്നവരെ മാത്രം ഫുൾ ടൈം ട്രേഡേഴ്സായിട്ട് കാണരുത് നിങ്ങൾ. അവർ ലൈഫിൽ ഫുള്ള് ട്രേഡിങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഫുൾ ടൈം ട്രേഡേഴ്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ലൈവിൽ വരാനാണെങ്കിലും അങ്ങനെയാണെങ്കിലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുത്തിട്ട് ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്ത് മാറുന്ന ആൾക്കാരാണ്. ഒരിക്കലും ആരോഗ്യം കളഞ്ഞുകൊണ്ട് ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു 25,000 50,000 രൂപയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ചാർട്ട് നല്ല ഏതൊരു ചാർട്ടാണെങ്കിലും ഏത് സക്സസ്സായ ആളാണെങ്കിലും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് എന്താ 50,000 60,000 വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. പക്ഷേ ആ കിട്ടുന്ന പൈസ നമ്മൾ നാളെ ഒരു സമയത്ത് ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ടി വരും. കാരണം വേറെ ഏതൊരു ബിസിനസ്സിനേക്കാളും കുറച്ചും കൂടെ ടെൻഷൻ മറ്റുള്ള ബിസിനസ്സിലുണ്ടെന്ന് നമുക്കറിയാമെങ്കിലും ഇത് വളരെ BP നമ്മുടെ വേരിയേഷൻസ് വരുത്തുന്ന ഒരു മേഖലയാണ് ട്രേഡിങ്. കാണുമ്പോൾ സിമ്പിളാണ്, കുറച്ച് പൈസ ഇട്ടു, ഇവിടെ നിന്ന് എടുത്തു, ഇത് മേളിൽ പോയി വിറ്റു, കാര്യം കാണുമ്പോൾ എളുപ്പമാണ്. പക്ഷേ അതിനുള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, ടെൻഷൻ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് പിന്നെ നമുക്ക് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബിഗിനേഴ്സ് ആണെങ്കിലും അത്യാവശ്യം തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് ഞാനത് പറയുന്നതിൽ അർത്ഥമില്ല. അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു പ്രോഫിറ്റ് ഡെയിലി എന്നും എടുത്ത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റബിളുമായി വരുമാനവുമായി അതോടൊപ്പം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള കാര്യങ്ങളായി എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ ട്രേഡിങ് ലൈഫ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാൻ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അത്ര വലിയ ട്രേഡിംഗ് ഒന്നും പഠിച്ചിട്ടുള്ള ആളല്ല. എൻ്റേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ തലയിൽ ഒരു ട്രേഡർ ആവാനായിട്ട് വേണ്ട കാര്യങ്ങളുടെ ഒരു ചെറിയ ചെറിയ കുറച്ച് സംരംഭം, കുറച്ച് മാറ്റേഴ്സൊക്കെ ഉണ്ട്. അത് ഞാനൊരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടൊരു 5-8 10 എണ്ണമൊക്കെ ഞാൻ സഞ്ചരിച്ച വഴികളായിട്ട് ഉള്ള വീഡിയോസൊക്കെ എന്തായാലും ഞാൻ കൊടുക്കാം. അതായത് ഒന്നും അറിയാത്ത ഒരാൾ, ഒരു കോഴ്സിനും പോകാത്ത ഒരാൾ ഒരു ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങളുടെ ഒരു ലഘുരൂപം, ഒരു എന്താ പറയുക പോക്കറ്റ് ഡയറി പോലെയുള്ള ഒരു സാധനം ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ അതിനുള്ള മൈൻഡ് സെറ്റ്, നല്ല നല്ല വാക്കുകൾ കിട്ടണം, അതിനുള്ള അറ്റ്മോസ്ഫിയർ വരുന്നതനുസരിച്ചിട്ട് ഓരോ വീഡിയോ ആഴ്ച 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 അങ്ങനെയൊന്നൊന്നുമില്ല, കണക്ട് ചെയ്തിട്ടൊരു 10 എപ്പിസോഡായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വരാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. അത് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് എത്രയിലാണ്? 22,868 മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞ ലെവലിലേക്കാണ് മാർക്കറ്റ് ടിപ്പടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ട് പറയുന്നൊരു ഏരിയ ആണ് ഈ ഒരു 4-5 ക്യാൻഡലിൻ്റെ ഏരിയ. അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്മൂത്തായിട്ട് മാർക്കറ്റ് 22,688 എട്ടിയിട്ട് പോരും. പിന്നെ ഇവിടെ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റെസിസ്റ്റൻസ് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 22,907 ആണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമായിരിക്കും മാർക്കറ്റ് 22,957 ആ ഒരു ബോക്സ്, ആ ഒരു റെഡ് ലൈൻ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിന് പുറത്തേക്ക് പ്രീവിയസ്, ഇപ്പോൾ നാളെ ആകുമ്പോൾ ഇന്നത്തത് പ്രീവിയസ് ഡേ ആവും. പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 23,069-ലേക്ക് എഗെയിൻ പോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനുള്ള ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ള കാര്യം. ഇനി അടുത്തത് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്കാണ് നമ്മൾ അനലൈസ് ചെയ്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ക്രോസ് ഓവറിനടുത്തേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 22,995 സപ്പോർട്ട് എടുക്കുകയും അവിടെ നിന്നൊരു കണ്ടിന്യൂവേഷൻ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് 22,837-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതിൽ ഞാൻ മുമ്പ് ഞാൻ ഓർമ്മയുണ്ട്, പക്ഷെ പറയാതിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഒരു ക്യാൻഡിൽ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസിനോ ബ്രേക്ക് ചെയ്ത് ഒരു 60% മുകളിൽ ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ബ്രേക്ക് ഔട്ടായെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയ കാര്യം. അല്ലാണ്ട് ചുമ്മാ ഒരു ക്യാൻഡിലിൻ്റെ 25% ബ്രേക്കായി എന്നും പറഞ്ഞ് അതൊരു ബ്രേക്ക് ഔട്ട് ആവണമെന്നില്ല. കാരണം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്, ഇതിൻ്റെ 70% ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
അതേപോലെ തന്നെ പ്രീവിയസ് ആയിട്ട് നിങ്ങൾ പല സ്ഥലങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതൊക്കെ വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റും. ഇവിടെ 50% മേളിൽ ബ്രേക്ക് ചെയ്ത് നിൽപ്പുണ്ട്. ഇവിടെ 50% ഉള്ളൂ. അല്ല, ഈ ഒരു ലൈനെ ബ്രേക്ക് ചെയ്ത് വിക്കാണ് നിൽക്കുന്നത്, ബോഡി നിന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്ത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ 22,995 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 22,837 ഫാളാവുള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ വീണ്ടും രണ്ട് കൺസോൾട്ടേഷൻ സോണാണ് മുകളിൽ നിൽക്കുന്നത്. അതായത് രണ്ട് എന്ന് പറയാൻ പറ്റില്ല, അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് 23,140 റെസിസ്റ്റൻ്റ് ഏരിയ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 23,250 പോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് എന്തിൽ പറയാനുള്ള ഫ്യൂച്ചറിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് സിയുടെയും പിയുടെയും കാര്യങ്ങളാണ്. അതിൽ നമുക്ക് നോക്കാനുള്ളത് സിയിൽ 22,700, 22,800, 23,000. പിയിൽ 23,000, 22,900, 22,800, 22,700, 22,500 നല്ല സ്ട്രൈക്കുകളാണ്. ഈ പുറകിട്ട് പോകുന്തോറും റിസ്ക് ആട്ടോ. ഞാൻ ഈ നിയറസ്റ്റായിട്ട് പറയുന്നതാണ് എപ്പോഴും ഗുഡായിട്ടുള്ളത്. റേറ്റ് കുറഞ്ഞ വില കുറഞ്ഞ സാധനത്തിലോട്ട് പോകുന്തോറും അതനുസരിച്ചിട്ട് റിസ്ക്കും കൂടുതലാണെന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ഉള്ളവർ ഡയറക്റ്റ്ലി വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ആരോഗ്യം നോക്കുക. അപ്പോൾ എല്ലാവർക്കും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് കിട്ടാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, അതേപോലെ തന്നെ ഒരു ഡിസിപ്ലിൻ ട്രേഡറുടെ വ്യൂ എങ്ങനെയാണെന്നുള്ള ആവറേജിങ് സിസ്റ്റത്തിൻ്റെ വീഡിയോസ് ഒരുപാട് 5-8 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആവറേജിങ്ങിൻ്റെ പുറകെയാണ്. അതായത് ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ 5ഉം 10ഉം ലോട്ടൊക്കെ എടുക്കാൻ ധൈര്യമുള്ളവർക്ക് ഒരു ലോട്ടൊക്കെ എടുത്തിട്ട് ചെറിയ പ്രോഫിറ്റ് എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ 1 ലക്ഷം രൂപ നമുക്കെത്ര 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ 1 ലക്ഷം രൂപയുടെ ഒറ്റ 10, 100, 1000, 10,000 ലക്ഷം ഇൻറ്റു 7% എന്ന് പറയണത് 7,000 രൂപ. ഓക്കെ, ഇതിനകത്ത് എന്താ വന്നില്ലല്ലോ. ഓക്കെ, 7,000 രൂപയാണ്. 7,000 സീനിയർ സിറ്റിസൺ ആണെങ്കിൽ വേണ്ട, 9% കൂട്ടു, വേണ്ട 10% നിങ്ങൾ കൂട്ട്. 10,000 രൂപ മാസം കിട്ടിയ ഡിവൈഡ് ബൈ 12 എത്ര? 833 രൂപ ഒരു മാസം നമുക്ക് കിട്ടും എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. എനിക്ക് ശരിയാണോന്നറിയില്ല. കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടേക്കണ കാരണം പ്രശ്നങ്ങളില്ല. തെറ്റാണെങ്കിലും ആരറിയാനായിട്ടാണ്. സ്വയം മനസ്സിൽ ഇവൻ ഏതവനാടാണെന്ന് ചിന്തിക്കാനേ പറ്റുള്ളൂ. കമൻറ്റ് ബോക്സ് ഓപ്പൺ അല്ലല്ലോ, അല്ലെ പിന്നെ നേരിട്ട് വിളിച്ച് പറയണം. എനിക്കിപ്പോൾ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ അത് പറയണം ഇത് പറയണം അങ്ങനെയുള്ള ഇതൊന്നും നമുക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമുള്ളവർ നേരിട്ട് വിളിച്ചാലേ പഠിപ്പിക്കുകയുള്ളൂ. അല്ലാണ്ട് കമൻറ്റ് ഇട്ടിട്ട് എന്നെ ഇത് പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചാലും ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കാറില്ല. കാരണം അവർക്ക് മെസ്സേജ് അയക്കുന്ന റിപ്ലൈ എന്നെ വിളിക്കൂ വിളിക്കൂ എന്നാണ് ഞാൻ മെജോറിറ്റി പറയാറുള്ളത്. കമൻറ്റിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യമുള്ളവർ പഠിക്കുന്നു, അവർ പ്രോഫിറ്റബിൾ ആവുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ രണ്ടാമത് പറയാനുള്ളത്, അപ്പോൾ 1 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഡെയിലി ഒരു 500 രൂപയൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട്, ഡെയിലി എന്നല്ല, എൻ്റെ കണക്ക് 21 ദിവസമാണ്. 21 ദിവസം ആവറേജ് നോക്കുമ്പോൾ ഒരു 10,000 രൂപയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. 1 ലക്ഷം രൂപ വളരെ ശ്രദ്ധിച്ച്, ചുമ്മാതല്ല, നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് 1 ലക്ഷം ഒരു വർഷം മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പലർക്കും അതിൽ എതിർപ്പുണ്ടാവാം, ഇതൊന്നും പോസിബിൾ അല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പലർക്കും അഭിപ്രായം ഉണ്ടാവാം. പക്ഷെ ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിലും ട്രേഡിങ്ങിൽ 5% സക്സസ് ആയ ആളുകളുണ്ടല്ലോ. 90% 95% ആളുകളും ലോസ് ആണെങ്കിലും 5% സക്സസ് ആയ ആളുകൾ ട്രേഡിങ്ങിലുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രേഡിങ് മര്യാദയ്ക്ക് ചെയ്താൽ പോസിബിൾ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അല്ലെങ്കിൽ പിന്നെ കമ്പനിക്കാർക്ക് പറയാമല്ലോ 100% ആളുകളും ലോസിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തായാലും അർത്ഥമുള്ളത്? 100% ആൾക്ക് ലോസ് ആകുമ്പോൾ പിന്നെ ട്രേഡ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ 5% ഒരു സക്സസ് റേഷ്യോ ഉണ്ടല്ലോ. ആ 5% എന്ന് പറയണത് മൊത്തം ട്രേഡേഴ്സിൻ്റെ എത്ര എണ്ണമാണെന്ന് നിങ്ങൾ വിചാരിക്കണം കേട്ടോ. 5% എന്നുള്ളത് മൊത്തത്തിൽ ട്രേഡേഴ്സിൻ്റെ അതിനകത്ത് എത്ര മെമ്പേഴ്സ് വരും 5% എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. അതിലൊരുപാട് ആളുകളാണ്. 100 പേരിലെടുത്തിട്ട് അതിൽ 5 പേരല്ല, കോടിക്കണക്കിന് ആളുകളെടുത്തിട്ട് അതിൽ 5% എന്ന് പറയുമ്പോൾ അതും കോടികൾ വരും. അപ്പോൾ കോടികൾ വില വരുന്ന ആളുകൾ പ്രോഫിറ്റബിളാണ്. അതായത് 10 പേരിലൊരാൾ 10 പേരെ ട്രേഡ് ചെയ്യുന്നുണ്ട്, അതിൽ 5% സക്സസ് എന്ന് പറയുമ്പോഴത്തേക്കും 10-ൽ അതനുസരിച്ചിട്ട് 0.5% കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞ പോലെ ആ കോടിക്കണക്കിന് ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത ആളുകളിൽ മൊത്തത്തിൽ 5% സക്സസ് ആണെങ്കിൽ അത് എത്ര കോടി ആൾ വരും, അതിലൊരാൾക്ക് നമുക്കാവാൻ പറ്റും. പക്ഷെ അതിനേതായിട്ടുള്ള മൈൻഡ് സെറ്റ്, ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ പറ്റും. അങ്ങനെ സക്സസ് ആവാൻ പറ്റില്ല, പറ്റിയേയില്ല എന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ വിളിക്കാം. 21 ഡേയ്സ് എൻ്റെ ഒപ്പം ലൈവിലിരിക്കാം. അതിൽ നമുക്ക് പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് തീർച്ചയായിട്ടും ഞാൻ തയ്യാറാണ്. പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാണ്. എനിവേ, ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. All the best.